أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരനരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മ തൻ്റെ മോനെ എല്ലാ ദിവസവും രാവിലെ തന്നെ വിളിച്ചുണർത്തുകയും ശേഷം ആ കുട്ടിയെ സുബഹി നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോവുകയും അവനെ പള്ളിയിൽ വെച്ച് സുബഹി നിസ്കരിപ്പിക്കുകയും ശേഷം ആ പള്ളിയിൽ നടക്കുന്ന ദീനിയായ പഠനങ്ങളിൽ ദർസിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ മകൻ ആ ദീനിയായ ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ ആ ഉമ്മ അവനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ആ പള്ളിയുടെ വാതിൽക്കൽ ആ മോനെ ഇങ്ങനെ കാത്തിരിക്കും. മിക്ക ദിവസങ്ങളിലും ആ ഷെയ്ഖ് നടത്തുന്ന ദീനിയായ ദർസുകളിൽ ആ ഒരു മകൻ മാത്രമായിരിക്കും ഒരുപക്ഷെ പങ്കെടുക്കുന്നുണ്ടാവുക. അങ്ങനെ ദിവസങ്ങളൊക്കെ കഴിഞ്ഞുപോയി. ഒരു ദിവസം ആ ഉമ്മ മനസ്സിലാക്കുകയാണ്, ആ മകന്റെ കാഴ്ച പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മകന്റെ കാഴ്ച പൂർണ്ണമായും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുകയാണ്. ആ ഉമ്മാക്ക് വല്ലാത്തൊരു ആശങ്ക. ആ സന്ദർഭത്തിൽ ആ ഉമ്മയുടെ ഈ ഒരു വിഷമം മനസ്സിലാക്കിയിട്ടുള്ള നല്ല സ്വാലിഹത്തായ അയൽവാസിയായിട്ടുള്ള ഒരു സഹോദരി ആ ഉമ്മയോട് പറഞ്ഞു, ഒരിക്കലും നിരാശപ്പെടാൻ പാടില്ല, നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ആ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നതിലൂടെ അവൻ അനുഭവിക്കുന്ന പോരായ്മകളുണ്ടോ, ആ നഷ്ടത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മറ്റു പല രൂപത്തിലും നികത്തി കൊടുക്കും. അങ്ങനെ ആ ഉമ്മ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ശിവനെ, എൻ്റെ മകന് നല്ല ദീനിയായ വിഷയങ്ങളിൽ അവഗാഹമുണ്ടാകാൻ, നല്ല പാണ്ഡിത്യമുണ്ടാകാൻ, അവൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ, അത് അറിവായി മാറാൻ, നല്ല ഉൾക്കാഴ്ചയുള്ള ഹിക്മത്തുള്ള നസീഹത്ത് പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു മോനാക്കി എൻ്റെ മോനെ നീ വളർത്തണേ റബ്ബേ എന്ന് ആ ഉമ്മ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അങ്ങനെ സ്വീകരിച്ചപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ 1998 നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഷേഖ് ഇമാം അബ്ദുൽ അസീസ് ഇബ്നു ബാസ് റഹിമഹുല്ല കാഴ്ചയില്ലായിരുന്നു. പക്ഷേ പ്രാർത്ഥനകളുടെ ഫലമായി നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ അള്ളാഹുവേ നീ അദ്ദേഹത്തിന് റഹ്മത്ത് ചൊരിയണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല സഹോദരങ്ങളെ. അതുപോലെ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾ കൊണ്ട് പല വിധത്തിലുള്ള മുസീബത്തുകളെ ഇല്ലായ്മ ചെയ്യാനും പ്രതിസന്ധികളെ പ്രയാസങ്ങളെ മറികടക്കാനും പ്രാർത്ഥനകളിലൂടെ സാധിക്കുമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളോട് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, എന്താണ്? നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അത് ഏത് രൂപത്തിലുള്ള കടുകട്ടിയുള്ള വിഷയങ്ങളുടെ മേലുള്ള പ്രാർത്ഥനയാണെങ്കിലും ശരി, ആ പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ഉത്തരം നൽകാതിരിക്കുകയില്ല എന്നാണ്. അഷ്റഫുൽ ഖൽഖ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവിക സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഖുൽ മാ യഅഉ ബികും റബ്ബി ലൗലാ ദുആഉകും. നബിയെ പറയുക, നിങ്ങളുടെ പ്രാർത്ഥനയില്ല എങ്കിൽ എന്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണന നൽകാനാണ് എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ വിശ്വാസിയുടെ നാവിൻ തുമ്പിലൂടെ കടന്നു വരേണ്ട, ഓരോ വിശ്വാസിയും അള്ളാഹുവിനോട് ചോദിക്കേണ്ട 5 കാര്യങ്ങളെ കുറിച്ച് ഒരു ദുആയിലൂടെ, ഒരു പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് സഹോദരങ്ങളെ. ആ 5 കാര്യങ്ങളിൽ ഒന്നാമത്തതായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ചോദിച്ച കാര്യം എനിക്കും നിങ്ങൾക്കും ചോദിക്കാൻ സാധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി അല്ലദീ ഹുവ ഇസ്മത്ത് അംരി. അള്ളാഹുവേ, നീ എന്റെ ദീനിയായ ജീവിതം, എന്റെ മതപരമായ ജീവിതം നീ എനിക്ക് നന്നാക്കി തരണേ റബ്ബേ. ഇനി എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും സുരക്ഷ സംരക്ഷണം എന്ന് പറയുന്നത് ആ ദീനിയായ ജീവിതത്തെ ചിട്ടയോടുകൂടി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് എനിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമികമായ ജീവിത രീതി മുറുകെ പിടിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നീ എൻ്റെ ജീവിതത്തെ കൊണ്ടുപോകണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മുടെ ദീന് ശരിപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ദീന് പഠിക്കാൻ ഞാൻ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ? സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ ഇഹലോക ജീവിതം അവസാനിച്ച് ആ മനുഷ്യനെ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കപ്പെട്ടാൽ ആ ഖബറിൽ നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഇന്നൽ അബ്ദൽ മുഅ്മിൻ, തീർച്ചയായും ഒരു സത്യവിശ്വാസിയായ മനുഷ്യന്റെ മയ്യത്തിനെ ആ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുന്നു. അങ്ങനെ ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കപ്പെട്ടാൽ ഫതുആദു റൂഹുഹു ഫീ ജസദിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ റൂഹിനെ ആ മനുഷ്യനിലേക്ക് ഇറക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇറക്കപ്പെടുമ്പോൾ ഫയഅതീഹി മലക്കാനി, രണ്ട് മലക്കുകൾ ആ മനുഷ്യന്റെ ഖബറിലേക്ക് ഇറങ്ങി വരികയാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് ഫയുജ്ലിസാനിഹി, ആ മനുഷ്യന്റെ അടുക്കലേക്ക് ആ രണ്ട് മലക്കുകളും ഇടത് വലത് ഭാഗങ്ങളിലായി ഇരിക്കുകയും ചെയ്യുന്നു. ഫയഖൂലാനി ലഹു, എന്നിട്ട് ആ കബറാളിയായ മനുഷ്യനോട് ആ രണ്ട് മലക്കുകൾ ചോദിക്കുന്നത്, മാ ദീനുക, നിന്റെ ദീനേതാണ്? ആ കബറാളിയായ മനുഷ്യനോട് ചോദിക്കുമ്പോ ആ മനുഷ്യൻ നൽകുന്ന മറുപടി ദീനിൽ ഇസ്ലാം, ഞാൻ പ്രവർത്തിച്ചത്, ഞാൻ നന്മകൾ ചെയ്തത്, ജീവിതത്തെ ചിട്ടപ്പെടുത്തിയത് ദീനുൽ ഇസ്ലാമിലൂടെ അള്ളാഹു എന്താണ് പ്രവാചകനിലൂടെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നത് ആ ദീനനുസരിച്ചായിരുന്നു എന്ന് ആ കബറാളിയായ മനുഷ്യൻ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും സഹോദരങ്ങളെ. ഇനി രണ്ടാമത്തെ മയ്യത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വ അമ്മൽ കാഫിർ വയുആദു റൂഹുഹു ഫീ ജസദിഹി, ആ മനുഷ്യനെ കബറിലേക്ക് കൊണ്ടുപോയി ഇറക്കി വെച്ച് കഴിഞ്ഞ് ആളുകളെല്ലാം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ ഖബറിലേക്ക് ആ മനുഷ്യന്റെ റൂഹിനെ ഇറക്കപ്പെടുകയും അവിടേക്ക് രണ്ട് മലക്കുകൾ അവന്റെ ഖബറിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. എന്നിട്ട് ആ മനുഷ്യനോട് ചോദിക്കുന്നു, മാ ദീനുക, നിന്റെ ദീനേതാണ്? ആ മനുഷ്യൻ നൽകുന്ന മറുപടി ഹാ ഹാ എന്നാണ്. സഹോദരങ്ങളെ, ഇതിൽ ഏതായിരിക്കും നമ്മുടെ ഉത്തരം ഖബറിൽ വെച്ച്? സഹോദരങ്ങളെ, ദുനിയാവിൽ നമ്മെ സ്നേഹിച്ചിരുന്ന നമ്മുടെ വാപ്പിയും നമ്മുടെ ഉമ്മയും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ കൂട്ടുകാരും നമ്മുടെ ഭാര്യാസന്താനങ്ങളും എല്ലാവരും നമുക്കുണ്ട്. പക്ഷേ ആ ഖബറിൽ ഞാൻ നിങ്ങളും ഒറ്റക്കാ സഹോദരങ്ങളെ. ഇനി അതല്ല ദീനുൽ ഇസ്ലാം എന്ന് എനിക്കും നിങ്ങൾക്കും ഖബറിൽ വെച്ച് പറയാൻ കഴിയുന്നില്ല, എനിക്കറിയില്ല എന്നാണ് നമ്മുടെ മറുപടിയെങ്കിൽ സഹോദരങ്ങളെ, മറ്റൊരു മനുഷ്യൻ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖബറിലേക്ക് പറഞ്ഞയക്കുകയാണ്. സുമ്മ യുഖയ്യിറു ലഹു അഅമ അബ്ഖം മഅഹു മിർസബത്തുൻ മിൻ ഹദീദിൻ ലൗ ളുരിബ ബിഹാ ജബലുൻ ലസ്വാറ തുറാബ. അന്ധനായിട്ടുള്ള, ചെവി കേൾക്കാത്ത, കറുത്തിരുണ്ട് ഭീമാകാരനായ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച, ആ ശരീരത്തിൽ നിന്നും അങ്ങേറ്റം ദുർഗന്ധം വമിക്കുന്ന നാറ്റമുള്ള ഒരു മനുഷ്യൻ ആ ഖബറിലേക്ക് ഇറക്കപ്പെടും. അങ്ങനെ ഖബറിലേക്ക് ഇറക്കപ്പെടുന്ന ആ മനുഷ്യന്റെ കയ്യിൽ ഇരുമ്പ് കൊണ്ടുള്ള ഒരു ചുറ്റികയുണ്ടാകുമെന്നാണ്. ആ ഇരുമ്പ് കൊണ്ടുള്ള ചുറ്റിക കൊണ്ട് ഏതെങ്കിലും വലിയൊരു പർവ്വതത്തിലാണ് അടിക്കപ്പെടുന്നതെങ്കിൽ ആ പർവ്വതം പൊട്ടിത്തകർന്ന് തരിപ്പണമായി വെറും കൈക്കുമ്പിളിൽ വാരിയെടുക്കാൻ കഴിയുന്ന മണൽത്തരികളായി മാറ്റപ്പെടുന്ന അവസ്ഥയായിരിക്കും സഹോദരങ്ങളെ. എന്നിട്ട് ആ ഇരുമ്പിന്റെ ചുറ്റിക കൊണ്ട് ആ മനുഷ്യൻ ആ കബറാളിയായ മനുഷ്യന്റെ തലക്കടിക്കുകയാണ്. തലക്കടിക്കപ്പെടുമ്പോൾ ആ കബറാളി മണ്ണായി പോകുന്നു. എന്നിട്ട് പ്രവാചകൻ പറയുകയാ, സഹോദരങ്ങളെ, ആ അടി കിട്ടുമ്പോ ആ മനുഷ്യൻ ഖബറിന്റെ ഉള്ളിൽ വെച്ച് അലറി ആർത്ത് അട്ടഹസിച്ച് നിലവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ കരയുന്ന സന്ദർഭത്തിൽ യസ്മഉഹാ മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാ ജീവജാലങ്ങളും ജന്തുക്കളും ആ മനുഷ്യന്റെ നിലവിളികൾ കേൾക്കും. ആ മനുഷ്യന്റെ ശബ്ദം ജിന്നുകളും മനുഷ്യരും കേൾക്കുകയില്ല. അവന്റെ ജീവൻ വീണ്ടും തിരിച്ചു കൊണ്ടുവരും. വീണ്ടും അള്ളാഹുവിന്റെ ആ ഖബറിലേക്ക് ഇറക്കപ്പെട്ട മനുഷ്യൻ ആ ഇരുമ്പിന്റെ ചുറ്റിക കൊണ്ട് അവനെ അടിക്കുന്ന രംഗമാണ് ഉണ്ടാകുന്ന സഹോദരങ്ങളെ. എന്തിന്റെ പേരില? ദീന് ശരിയാവാത്തതിന്റെ പേരില. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, രാവിലെയും വൈകുന്നേരവും 3 തവണ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ട മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥന, റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ റസൂല വജബത് ലഹുൽ ജന്ന. അള്ളാഹുവിനെ റബ്ബായി, സൃഷ്ടാവായി, സംരക്ഷകനായി, രക്ഷിതാവായി തൃപ്തിപ്പെടുന്നൊരവസ്ഥയുണ്ടാവുക. വബിൽ ഇസ്ലാമി ദീന, എന്റെ ജീവിതം ഇസ്ലാം ദീൻ അനുസരിച്ചാകണം, അതിന് തൃപ്തിപ്പെടുക. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി റസൂലായി തൃപ്തിപ്പെടുക. അങ്ങനെ ഈ 3 കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ വജബത് ലഹുൽ ജന്ന. എത്ര സുന്ദരമാണ് സഹോദരങ്ങളെ, സ്വർഗം ആ മനുഷ്യന്റെ മേൽ നിർബന്ധമാക്കപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ 5 കാര്യങ്ങളിൽ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ സഹോദരങ്ങളെ? വഅസ്ലിഹ് ലീ ദുനിയായ അല്ലതീ ഫീഹാ മആശി, അല്ലാഹുവേ ഈ ദുന്യവിയായ ജീവിതം എനിക്ക് നീ നന്നാക്കി തരണേ എന്നാണ്. കാരണം ആ ദുന്യവിയായ ജീവിതത്തിലാണ് എൻ്റെ മഈശത്ത്, എൻ്റെ റിസ്ക്, എൻ്റെ ഉപജീവനം കുടിയിരിക്കുന്നത്. ദുനിയാവിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന 4 സൗഭാഗ്യങ്ങളുണ്ട്. ഈ 4 കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ശരിക്കും ആലോചിക്കണം. ഒന്നാമതായി റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഅത്തു സ്വാലിഹ, നല്ല ദീനുള്ള സ്വാലിഹത്തായ അള്ളാഹുവിന് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, ദുനിയാവിനോട് വിരക്തി കാണിക്കുന്ന ഒരു നല്ലൊരു ഭാര്യയെ കിട്ടാൻ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ ദുനിയാവിലെ ഒന്നാമത്തെ സൗഭാഗ്യം എനിക്ക് നിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സൗഭാഗ്യം എന്താണെന്നറിയോ? വൽ മസ്കനുൽ വാസിഅ, വിശാലമായ വലിയ 3000 4000 5000 സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ടാകാൻ വേണ്ടിയിട്ടല്ല റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്, മറിച്ച് സമാധാനമുള്ള സംതൃപ്തിയുള്ള മനസ്സുകൊണ്ട് വിശാലമായിട്ടുള്ള വീട്. അള്ളാഹു ഇതെങ്കിലും എനിക്ക് തന്നല്ലോ പടച്ചോനെ. ഗസയിലെ കുഞ്ഞു പൈതങ്ങൾ, മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ വീടുകളില്ലാതെ അടർന്നുപോയ, പൊട്ടിപ്പൊളിഞ്ഞു പോയ ബോംബ് കൊണ്ട് തകർക്കപ്പെട്ട ബിൽഡിങ്ങുകളുടെ ഉള്ളിൽ താമസിക്കുന്നൊരവസ്ഥ വല്ലാത്തൊരവസ്ഥയാ റബ്ബേ. അതുകൊണ്ട് ഇതെങ്കിലും നീ ഞങ്ങൾക്ക് നൽകിയല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ മനസ്സ് വിശാലമാണ് റബ്ബേ, ഞങ്ങളുടെ മനസ്സിൽ സന്തോഷമുണ്ട് റബ്ബേ, നീ നൽകിയതിൽ ഞങ്ങൾക്ക് സംതൃപ്തിയാണ് റബ്ബേ എന്ന് പറയാൻ കഴിയുന്ന ഒരു വീട്, ഒരു മസ്കൻ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടോ? ഈ ദുനിയാവിൽ ഏറ്റവും നല്ല ഖൈറാണ് എന്ന് മൂന്നാമതായി റസൂലുള്ളാഹി പറഞ്ഞു, വൽ ജാറു സ്വാലിഹ്, നല്ല സൽസ്വഭാവിയായ ഒരു അയൽവാസി ഉണ്ടാവുക എന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പ്രാർത്ഥിച്ചത്, വഅസ്ലിഹ് ലീ ദുന്യായ, അല്ലാഹുവേ എന്റെ ദുന്യവയായ ജീവിതം നന്നാക്കണേ. നാലാമതായി റസൂലുള്ളാഹി പറഞ്ഞത് വൽ മർകബുൽ ഹനീഉ, നല്ലൊരു വാഹനം ഉണ്ടാകണം. നല്ലൊരു വാഹനം എന്ന് പറയുമ്പോൾ നല്ല വില കൂടിയ ബെൻസോ BMW ഔഡിയോ അങ്ങനത്തെ വാഹനമല്ല. നമ്മളൊരു വഴിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സ്റ്റാർട്ടാകുന്ന, യാത്രയിൽ നമ്മെ പ്രയാസപ്പെടുത്താത്ത, കേടുവന്ന് നിൽക്കാത്ത നല്ലൊരു വാഹനം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ 5 കാര്യങ്ങളിൽ മൂന്നാമത്തെ കാര്യം പ്രവാചകൻ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വഅസ്ലിഹ് ലീ ആഖിറതി, അള്ളാഹുവേ എന്റെ പാരത്രിക ലോക ജീവിതം നീ എനിക്ക് നന്നാക്കി തരണേ റബ്ബേ. എന്തുകൊണ്ടാ? അല്ലത്തി ഫീഹാ മആദി, കാരണം എനിക്ക് അനശ്വരമായി പോകാനുള്ള മടങ്ങാനുള്ള യാത്ര എന്ന് പറയുന്നത് ആ പരലോകത്തേക്കാണ്. അതുകൊണ്ട് ആ സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. തീർച്ചയായും അള്ളാഹുവിന്റെ കൂട്ടുകാരാരോ അവർക്ക് യാതൊരു ഭയവും യാതൊരു ദുഃഖവുമില്ല എന്നാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ദുആയിലെ നാലാമത്തെ കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ തന്റെ സ്വഹാബത്തിന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വജ്അലിൽ ഹയാത്ത സിയാദത്തൻ ലി ഫീ കുല്ലി ഖൈറിൻ. അള്ളാഹുവേ, ഇഹലോക ജീവിതത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ നീ എന്റെ മുമ്പിൽ തുറന്നു തരണേ എന്ന, നിന്റെ തൃപ്തിക്ക് കാരണമാകുന്ന, എനിക്ക് ഒറ്റക്ക് പോയി കിടക്കാനുള്ള എന്റെ ബർസഖിൽ എനിക്ക് സമാധാനവും ആശ്വാസവും, ആ ബർസഖിൽ വിശാലതയും പ്രകാശവും, ആ ഖബറിൽ നിന്നും രാവിലെയും വൈകുന്നേരവും എനിക്ക് പ്രവേശിക്കാനുള്ള സ്വർഗ കവാടം ഏതാണെന്ന് കാണിക്കപ്പെടുന്ന, എനിക്ക് സ്വർഗത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന സൗഭാഗ്യങ്ങളും ഞാൻ കഴിക്കുന്ന ഭക്ഷണവും ഞാൻ ഇരിക്കുന്ന കട്ടിലുകളും ഞാൻ കിടക്കുന്ന മെത്തയും എല്ലാം കാണിക്കപ്പെടുന്ന നല്ല സുന്ദരമായ ഒരു ബർസഖ് ഒരുക്കപ്പെടാൻ, നല്ല വിശാലമാക്കപ്പെടുന്ന വിചാരം ലഭിക്കുന്ന ഒരു പരലോക ജീവിതം സമ്മാനിക്കപ്പെടാൻ, അങ്ങനെ എല്ലാ നന്മകളെയും കണ്ടെത്തിക്കൊണ്ട് ആ ഖൈറാത്തുകളിലേക്ക് മുന്നിടാൻ കഴിയുന്ന വിശ്വാസികളായി മാറാനാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കേണ്ടത്. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അയ്യമുദ്ദലഹു ഫി ഉംരിഹി, അള്ളാഹുവേ നീ എനിക്ക് ദീർഘായുസ് നൽകണേ എന്ന. അങ്ങനെ ദീർഘായുസ് ലഭിക്കുകയാണെങ്കിൽ ഒരുപാട് നന്മയുടെ വഴികൾ തേടിപ്പോകാൻ, അത് കണ്ടെത്താൻ, ജീവിതത്തിൽ നിർവഹിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കും. രണ്ടാമത്തതോ യുവസ്അലഹു ഫീ റിസ്ഖിഹി, നന്മകൾ പ്രവർത്തിക്കണമെങ്കിൽ അയാൾക്ക് അത്യാവശ്യം അയാൾക്കും കുടുംബത്തിനും കഴിഞ്ഞുകൂടാനുള്ള റിസ്ക് ഉണ്ടാകണം. ആ റിസ്ക്കിൽ വിശാലതയുണ്ടാകാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മൂന്നാമതായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വയുദ്ഫഅ അൻഹു മീതത്തു സൂഇ, അള്ളാഹുവേ ഏറ്റവും മോശമായ മരണത്തിൽ നിന്നും നീ എനിക്ക് രക്ഷ നൽകണേ എന്നാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ദുനിയാവിൽ നേടാൻ കഴിയും സഹോദരങ്ങളെ. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടണമെങ്കിൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഫല്യത്തഖില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി നിങ്ങൾ ജീവിക്കുക. രണ്ടാമത്തെ വിഷയം എന്താ? വൽയസിൽ റഹിമഹു, നിങ്ങളുടെ കുടുംബ ബന്ധം ചേർക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട അഞ്ചാമത്തെ വിഷയത്തെക്കുറിച്ച് തന്റെ സ്വഹാബത്തിന് ഇപ്രകാരം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കും. വജഅലിൽ മൗത റാഹത്തൻ ലി മിൻ കുല്ലി ശർരിൻ, അല്ലാഹുവേ ഏറ്റവും നല്ല റാഹത്തായ ഒരു മരണം നീ എനിക്ക് നൽകണേ എന്നാണ്. മരിക്കുമ്പോ നല്ല രൂപത്തിൽ ഇഖ്ലാസോടെ ഈമാനോടെ മരണപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. എന്നിട്ട് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത് മിൻ കുല്ലി ശർരിൻ, ആ മരണം ദുന്യവിയായ ജീവിതത്തിലുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അദാബുകളിൽ നിന്നും മ്ലേച്ഛമായ തിന്മകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു മരണമാകണമെന്നാണ്. ഒരാൾ നല്ല രൂപത്തിൽ മരിച്ചു കിടക്കുന്നതും ഒരാളുടെ കൈകാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയതും വായ കോടിപ്പോയതും കയ്യൊന്ന് ചുരുങ്ങിപ്പോയതും ആ മനുഷ്യൻ തെറ്റ് ചെയ്തുകൊണ്ടല്ല. കാരണം സക്രാത്തുൽ മൗത്തിന്റെ വേദന എന്ന് പറയുന്നത് ഭയാനകമാണ്. ആ വേദന അനുഭവിക്കുന്ന മനുഷ്യന്റെ ശരീരം വല്ലാത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഒരുപാട് പ്രയാസം ഉണ്ടാകും. പക്ഷേ ആ മരണം നല്ല റാഹത്താണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകൾ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടുള്ള നന്മകൾ തേടിപ്പോകാനും അത് കണ്ടെത്താനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഒരു വിശ്വാസി എന്ന നിലക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മരണം നല്ല റാഹത്താകും എന്ന പ്രതീക്ഷ നമുക്കുണ്ട് സഹോദരങ്ങളെ. എങ്കിൽ നല്ലൊരു യാത്ര എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും. ഇഹലോകത്തിന്റെ അവസാനവും പരലോകത്തിന്റെ ആരംഭവുമായി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഇറങ്ങി വരും. ബീളുൽ ഉജൂഹി, നല്ല വെളുത്തു തുടുത്ത് സുന്ദരന്മാരായ അത്രയും ഭംഗിയുള്ള ആളുകളെ പോലെ ആയിരിക്കും ആ മലക്കുകൾ ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഇറങ്ങി വരിക. എന്നിട്ട് പ്രവാചകൻ പറയാണ്, കഅന്ന ഉജൂഹഹും, ആ സമയത്ത് ആ മലക്കുകളുടെ മുഖം നിങ്ങൾ കാണുകയാണെങ്കിൽ അശംസ്, സൂര്യനേക്കാൾ തേജസ്സുള്ള, സൂര്യനേക്കാൾ തിളങ്ങി നിൽക്കുന്ന രൂപത്തിലായിരിക്കും ആ മലക്കുകൾ ഉണ്ടാവുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്നിട്ട് ആ മനുഷ്യന്റെ അടുക്കലേക്ക് വരും. ആ വരുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്നുമുള്ള കഫൻ പുടവകൾ ആ മലക്കുകളുടെ കയ്യിലുണ്ടാകും. ആ കഫൻ പുടവകൾ ആ മനുഷ്യനെ ആ മലക്കുകൾ ധരിപ്പിക്കുകയും ചെയ്യും. മാത്രമല്ല, ഹനൂത്തുൻ മിൻ ഹനൂത്തിൽ ജന്ന, സ്വർഗത്തിൽ പരത്തപ്പെടുന്ന സുഗന്ധങ്ങൾ ആ മലക്കുകൾ കൊണ്ടുവരും. ആ സുഗന്ധങ്ങൾ ആ കഫൻ പുടവയുടെ മുകളിൽ ആ മലക്കുകൾ പുരട്ടിക്കൊടുക്കുകയും ചെയ്യും. വജഅലിൽ മൗത റാഹത്തൻ ലീ, പടച്ചവരെ, ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ നീ എന്നെ മരിപ്പിക്കുകയാണെങ്കിൽ എന്റെ മരണം നീ എനിക്ക് റാഹത്താക്കണേ എന്ന് പ്രാർത്ഥിക്കാനും അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടല്ലേ ഓരോ വിശ്വാസിയുടെ അടുക്കലേക്കും മലക്കുകൾ അവസാന നേരത്ത് കടന്നു വരുമ്പോ പറയുന്നത്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനം ലഭിച്ച ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക റാദിയതൻ മർദിയ, അല്ലാഹു നിന്നെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. നീ ദുന്യവിയായ ജീവിതത്തിൽ എന്തൊക്കെ അമൽ സ്വാലിഹാത്തുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ, നിസ്കാരങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നിൽ നിന്നും സംതൃപ്തിയോടെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ ദുന്യവിയായ ജീവിതത്തിൽ നീ ജീവിക്കുമ്പോ അള്ളാഹു നിനക്ക് എന്തൊക്കെ ഖൈറുകൾ നൽകിയിട്ടുണ്ടോ ആ ഖൈറുകൾ നൽകപ്പെട്ടതിന്റെ പേരിൽ നീ അള്ളാഹുവിന്റെ ഖൈറിൽ തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിൽ നീ അള്ളാഹുവിങ്കലേക്ക് മടങ്ങിക്കൊള്ളുക. അങ്ങനെ മടങ്ങുമ്പോ ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ അടിമകളുടെ കൂട്ടത്തിൽ നീ പ്രവേശിക്കുകയും ചെയ്യുക. ആ അള്ളാഹുവിന്റെ അടിമകൾ എവിടെയാണുള്ളത്? വദ്ഖുലി ജന്നതി, അള്ളാഹുവിന്റെ സ്വർഗത്തിലാണ് അള്ളാഹുവിന്റെ അടിമകൾ ഉള്ളത്. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ നല്ല റാഹത്തായ ഒരു മരണം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ? എങ്കിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക സഹോദരങ്ങളെ. പ്രാർത്ഥനകളിലൂടെ മാത്രമേ നല്ല സുന്ദരമായ ഇഹപരലോക വിജയത്തിനാവശ്യമായ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുകയുള്ളൂവെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ ജീവിതത്തെ നന്നാക്കിക്കൊണ്ട് അമലുകളുടെ കൂമ്പാരമായി അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, കേരളത്തിന്റെ അങ്ങ് മുതൽ ഇങ്ങ് വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും വളരെ തുച്ഛമായ ശമ്പളത്തിനാണ് പല മദ്രസ അധ്യാപകരും ടീച്ചർമാരും ജോലികൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആരോടും അവർക്ക് പരിഭവങ്ങളും പരാതികളൊന്നുമില്ല. പക്ഷേ ആ ജോലി ചെയ്യുന്ന അധ്യാപകരിൽ പല ആളുകളും ക്യാൻസർ രോഗികളോ അങ്ങനെ പല രൂപത്തിലുള്ള രോഗത്തിന്റെ പ്രയാസം അനുഭവിക്കുന്നവരോ അല്ലെങ്കിൽ വീടില്ലാത്തവരോ ആയിട്ടുള്ള ഒരുപാട് അധ്യാപകരുണ്ട്. അൽഹംദുലില്ലാ, കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങളെപ്പോലെ സന്മനസ്സുള്ള ഒരുപാട് നന്മയുള്ള ആളുകൾ ചെറുതും വലുതുമായി നൽകിയിട്ടുള്ള സാമ്പത്തിക സഹായം കൊണ്ട് 25ഓളം വീടുകൾ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ആ വീടിന്റെ താക്കോല് ഒന്നുമില്ലാതെ പ്രയാസമനുഭവിക്കുന്ന ആ ടീച്ചർമാരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിന്ന് വരുന്ന കണ്ണീർ തുള്ളികൾ, ആ തുള്ളികൾ മതി നമ്മൾ കൊടുത്ത സ്വതക്കുള്ള പ്രതിഫലം അള്ളാഹു നൽകാൻ. ആ കണ്ണീര് മതി സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും പോകാനുള്ള കബറിൽ വിശാലത ലഭിക്കാൻ. അവരുടെ കണ്ണീര് മതി സഹോദരങ്ങളെ ആ കബറിൽ നമുക്ക് പ്രകാശം ലഭിക്കാൻ.
ആ കണ്ണീര് മതി സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും നമ്മുടെ കബറിൽ നിന്നും രാവിലെയും വൈകുന്നേരവും സ്വർഗത്തിന്റെ സുന്ദരമായ ഭവനങ്ങൾ പ്രദർശിപ്പിക്കപ്പെടാൻ. അതിനുവേണ്ടി നിങ്ങളാൽ കഴിയുന്ന മാക്സിമമായിട്ടുള്ള ഒരു സാമ്പത്തിക സഹായം ആ അധ്യാപകരുടെ ക്ഷേമത്തിന് വേണ്ടി, നന്മക്ക് വേണ്ടി, അവരുടെ രോഗത്തിന്റെ ചികിത്സക്ക് വേണ്ടി നൽകണമെന്ന് സ്നേഹത്തോടെ വിനയത്തോടു കൂടി ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ ഈ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും വേദനകളും പീഡനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള എല്ലാ പീഡനങ്ങൾക്കും നീ ആശ്വാസം നൽകണേ റബ്ബേ, രക്ഷ നൽകണേ റബ്ബേ, സംരക്ഷണം നൽകണേ റബ്ബേ. അവരെ പീഡിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന ആളുകളെ നിന്റെ ആസന്നമായ വിജയം കൊണ്ട് അവർക്ക് നീ സമാധാനം ഇറക്കിക്കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടർ സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, ദാഇമാരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്നവരുണ്ട്. അത്തരത്തിൽ വേദന അനുഭവിക്കുന്ന വേദനകൾ നീ പരിപൂർണമായ രൂപത്തിൽ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള എല്ലാവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഹലാലായ സാമ്പത്തികമായ മാർഗത്തിലൂടെ നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.